രണ്ട് പോത്തിന്റെ ചിലവ് മാത്രം അമ്പതിനായിരം രൂപ വരും.
രണ്ട് പോത്തിന് ചിലവ് മാത്രം അമ്പതിനായിരം രൂപ.
കാരണം നമ്മുടെ അതിനകത്ത് പെല്ലറ്റ്, പരുത്തിപ്പിണ്ണാക്ക്, പിന്നെ അതുപോലെ തന്നെ കച്ചി, അതുപോലെ തന്നെ നമ്മുടെ ആ, തണ്ണിമത്തന്, ഇതെല്ലാം ചേർക്കുമ്പം അത്രയും പൈസ അമ്പതിനായിരം രൂപ ആവുന്നുണ്ട്.
കണക്ക് കൂട്ടുമ്പോൾ ഒരു മാസം
പിന്നെ ചേട്ടാ, ഇപ്പോൾ പോത്ത് വളത്തിൽ ഇപ്പോൾ എത്ര ആയിട്ടുണ്ട് ചേട്ടാ?
അഞ്ച് വർഷമുണ്ട്.
അഞ്ച് വർഷമായിട്ട് പോത്തുണ്ട്. അപ്പം നിലവിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എത്ര എണ്ണമുണ്ട്?
ഇപ്പം രണ്ട് പോത്ത്.
രണ്ട് പോത്ത്. ഒന്ന് നമ്മുടെ ഈ നിൽക്കുന്ന ആള്, പിന്നെ അപ്പു, അപ്പു നഗരല്ലേ?
അപ്പു ആ കണ്ണൻ.
ഓക്കെ, അപ്പു. പിന്നെ രണ്ടാമത്തെ കണ്ണന്. അപ്പുവും കണ്ണനും ഇപ്പൊ രണ്ട് നമ്മുടെ ബിനിച്ചേട്ടൻ്റെ വീട്ടിലുണ്ട്. രണ്ട് വലിയ പോത്തുകളാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇവനിപ്പോ അപ്പുവിനെ ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇവനിപ്പോൾ കൊണ്ടുവന്നിട്ട് എട്ട് മാസമായി.
എട്ട് മാസങ്ങൾ. അത്യാവശ്യം ഒരു വളർച്ച എത്തിയതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നത് അല്ലേ?
അതെ,
ഓക്കെ. അപ്പുവിനെ കൊണ്ടുവന്ന അന്ന് തന്നെയാണോ നമ്മുടെ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുവന്നത്?
രണ്ട് രണ്ടുപേരെ ഒരുമിച്ച്
വീടുകളിൽ നിന്ന് കൊണ്ടുവന്നാണോ അതോ ഫാമിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നോ?
വീടുകളിൽ നിന്നുണ്ട്.
വീട്ടിൽ ഒരു വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരേ വീട്ടിൽ നിന്നാണോ?
അല്ല, രണ്ട് വീട്ടുകളിൽ നിന്ന്.
രണ്ട് വീട്ടിൽ നിൽക്കുകയായിരുന്നു അല്ലേ? അപ്പൊ അവിടുന്ന് ഒരു ദിവസം തന്നെ കൊണ്ടുവന്നത് അപ്പുവും കണ്ണനും അല്ലേ?
രണ്ട് വീട്ടുകളിൽ നിന്ന് ഒരു ദിവസം മേടിച്ചു. രണ്ട്
ഓക്കെ, നമുക്ക് ഈ അപ്പുവിന്റെ പ്രത്യേകത എന്താ പറയുക? നമുക്ക് ആദ്യം തന്നെ ബ്രീഡ് പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല.
മുറ ഒറിജിനൽ മുറ.
ഒറിജിനൽ മുറാനെ നമുക്ക് പറയാം അല്ലേ? അതായത് കൊമ്പ് കാണുമ്പോൾ കൊമ്പ്, ആ ഒരു ആ, വാല്, ബാക്കി എല്ലാ ലക്ഷണവും അപ്പുവിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ല. മുറ ഇനത്തിൽപ്പെട്ട പോത്ത് തന്നെയാണ് ഈ കാണുന്നത്. പിന്നെ ചേട്ടാ, ഇപ്പം നമ്മുടെ അപ്പുവിന് ഇപ്പം എത്ര പ്രായമുണ്ട്?
രണ്ട് വയസ്സ്.
രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഇപ്പം രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു എട്ട് മാസമായി കൊണ്ടുവന്നിട്ട്. ഇപ്പം ആളുടെ പ്രത്യേകത എന്താ? എങ്ങനെയുണ്ട് സ്വഭാവം കാര്യങ്ങളൊക്കെ?
ആൾ സൈലൻ്റാണ്. പിന്നെ തീറ്റയിലും കാര്യത്തിലെല്ലാം നല്ല ഇതാണ്.
ആ ആ ഉം ഉം. നല്ല ഇതായിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവരെ ബ- ഇപ്പോൾ വേറെ പശുക്കളുണ്ട് നമുക്കിവിടെ, ആ, ആടുകളുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു തൊഴുത്ത് തന്നെയാണ് ഇവനെയും കിട്ടിയേക്കുന്നത്.
അല്ല, അതിനു വേണ്ടി പ്രത്യേകത തൊഴുത്ത്, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി പ്രത്യേക തൊഴുത്ത്.
സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ പോത്തിനുണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. എന്താണ് ഇവൻ്റെ ഒരു ദിവസത്തെ ആ, കാര്യങ്ങൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള തീറ്റയും ബാക്കിയുള്ള കാര്യങ്ങളുള്ള?
ഒരു ദിവസത്തെ നമ്മൾ കൊടുക്കുന്നത് പരുത്തിപ്പിണ്ണാക്കും പിന്നെ പല്ലറ്റുമാണ്.
ഉം. ശരി.
പിന്നെ വേറെ കച്ചി കൊടുക്കും, കച്ചിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഇത് തണ്ണിമത്തൻ അത് കൊടുക്കും.
ഉം. ഉം. ഓക്കെ, നമുക്ക് പരുത്തി പിണ്ണാക്ക്, അതുപോലെ തന്നെ കച്ചി, പെല്ലറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ കുറേ പറമ്പൊക്കെ ഉണ്ട്. ഇവിടെ എന്തെങ്കിലും മേയാൻ എന്തെങ്കിലും ഇവിടെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, നമ്മളങ്ങനെ അഴിച്ചു വിടില്ല.
നമ്മുടെ തൊഴുത്ത് തന്നെയാണ് ഫുൾ ടൈം നിൽക്കുന്നത്.
തൊഴുത്തിൽ തന്നെ നമുക്ക് കുളം ഇതുണ്ട്, കുളമുണ്ട്.
ഓ ശരി, കൊള്ളതിനകത്ത് തന്നെ അത് നമുക്ക് കാണിക്കാൻ കാണുന്നത്.
അതിനകത്ത് ഇതിനകത്ത് തന്നെ
പിന്നെ
അതിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് തന്നെ ഇടും.
ഓക്കെ, തണ്ണിമത്തനൊക്കെ ഈ ചൂടൊക്കെ ആയതുകൊണ്ടാണോ അതോ കൊടുക്കുന്നതാണ്?
ചൂടായതുകൊണ്ട് കൊടുക്കും.
എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ടോ അതോ എല്ലാ ദിവസവും ഇടവിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
അല്ല, ആ ഒന്നരാടം ഒന്നരാടം ഇടവിട്ട്
അപ്പം അതെല്ലാം കൂടെ ചേർന്നാണ് ഇവൻ ഈ ഒരു ശരീരം അല്ലേ? നമുക്ക് ആ, കൊണ്ടുവന്ന കൊണ്ടുവന്നതിനെക്കാട്ടി എന്തായാലും നല്ല രീതിയിലൊരു വളർച്ച ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ടായിരുന്നു ഉണ്ട്.
ഇപ്പൊ പല്ല് കൊഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ രണ്ട് പേര്.
രണ്ട് പ- പല്ല് കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് രണ്ട് വയസ്സ്, ആ, രണ്ടര വയസ്സ് നമ്മൾ പറഞ്ഞത്.
ഒരു വർഷമാണ്.
അപ്പോൾ ഈ ഒരു വലുപ്പം, ഈ ഒരു പ്രായത്തിൽ ഇന്ന് കേരളത്തിലുള്ളതിൽ വലിയ പോത്തുകളിൽ ഒന്നിൽ പെടുത്താൻ പറ്റിയ ഒരു പോത്താണ് നമ്മുടെ ഈ അപ്പു. അപ്പോൾ ബ്രീഡ് കാണുമ്പോൾ തന്നെ എനിക്കറിയാം നല്ല വാലിറക്കമോ കാര്യങ്ങളെല്ലാം തന്നെയുള്ള, അധികം പ്രായമില്ലല്ലേ ഏട്ടാ? പ്ര- പ്രായമില്ല.
ഇല്ല,
അതാണ് ഇവനെ ഇവിടെ നിർത്താനാണോ അതോ നിങ്ങൾ എന്തെങ്കിലും രണ്ട് വർഷം വളർത്തിയിട്ട് പെരുന്നാൾ പോലെ അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഏയ് ഇപ്പം ഇതുവരെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഒന്നും ഉദ്ദേശിച്ചില്ല. കാരണം എല്ലാവരും ഒരു ആദ്യം ഒരു കമ്പത്തിനല്ലേ മോഹത്തിന് വാങ്ങിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പം അല്ലേ അങ്ങനെയുള്ള പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, ഇതുവരെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
നമ്മളിവിടെ തന്നെ നിർത്താനുള്ള പരിപാടി തന്നെ നിർത്തിയേക്കുവാണ്.
ഇവിടെ നടക്കുന്നത്
അപ്പോൾ ഇതാണ് അപ്പു. പിന്നെ നമുക്ക് ആ, ക- കണ്ണൻ, കണ്ണനെ കൂടെ നോക്കാം കേട്ടോ.
അയാളുടെ പേര് കണ്ണൻ.
ഇതിൽ നമ്മുടെ ബിനിഷേന്റെ ഫാമിലെ ആ, രണ്ടാമത്തെ പോത്താണ് ഇത്, കണ്ണൻ. ഇത് അവനെക്കാട്ടി പ്രായം കുറവാണല്ലോ അല്ലേ?
അതിനേക്കാളും പ്രായം കുറവാണ്.
ഇച്ചിരി ചാട്ടം കൂടുതലാണോ?
ഇയാൾ ആളിച്ചിരി വികൃതിയാണ്.
പേടിയാണോ? വികൃതിയാണല്ലേ? കണ്ണനിപ്പം എത്ര പ്രായം കാണുമായിരിക്കും?
കാരണം ഒരു ഒരു വയസ്സിനടുത്ത്. ഒന്നര വയസ്സ്.
ഒരു വയസ്സ്, ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ഒന്നര വയസ്സ് ഒന്നര വയസ്സ്.
ഒന്നര വയസ്സാവുന്നുണ്ട്. അപ്പോൾ അവനും അത്യാവശ്യം നല്ലൊരു ആ, തൂക്കമുള്ള പോത്ത് തന്നെയാണ് ഈ ഒരു പ്രായത്തിൽ അല്ലേ? രണ്ടിനെ ഒരേ ദിവസം കൊണ്ടുവന്നതാണ്.
ഒരേ ദിവസം ഒരു അല്ല, ഇത് തനി മുറ, ഒറിജിനൽ മുറയല്ല, ക്രോസാണ്.
പക്ഷെ ഇത് മുറയാണോ? അല്ലല്ലോ, ഇത് ഒറിജിനൽ മുറയല്ല, ഇത് ക്രോസ് കയറി വരുന്നുണ്ട്. അപ്പോൾ വേറെ ഏതോ ബ്രീഡ് കൂടി ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൊമ്പ് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. കൊമ്പ് ഇത് മുകളിലോട്ട് പോയേക്കുക. മറ്റേനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല രീതിയിൽ തന്നെ ആ ഒരു ചുരുണ്ടൊരു കൊമ്പും കാര്യങ്ങളൊക്കെയാണ് അവന് വന്നേക്കുന്നത്.
ഇറങ്ങിയത്
ശിവൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊമ്പ് മുകളിലോട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ടാണ് ബിനുചേട്ടൻ ഇത് മുറ ഒറിജിനലാന്ന് പറയാത്തത്. പക്ഷേ നോക്കിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇവനും നല്ല രീതിയിൽ തന്നെ ഒരു ഇടനീട്ടവും ഹൈറ്റും കാര്യവും അത്യാവശ്യം ഇവനുണ്ട്. അത്ര തന്നെ ഹൈറ്റ് ഉണ്ടല്ലേ.
കൊണ്ടുവന്നാലും അവനേക്കാളും വ്യത്യാസം ഇയാൾക്കാണ്.
ഈ പെട്ടെന്നൊരു എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടി കുറച്ചുകൂടെ വളർച്ച അല്ലേ.
പെട്ടെന്ന് വളർച്ച കൂടിയത്.
അവനിപ്പോൾ ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ഇതെത്തി. ഇവന് ഒന്നര വയസ്സായപ്പോൾ തന്നെ ഇത്രയും വലിപ്പമുണ്ട്.
ഇത്
അപ്പം നിർത്തി കഴിയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവനെക്കാട്ടി വളരാൻ ചാൻസ് ചാൻസ് ഉണ്ടല്ലേ.
വളരെ ഇതുണ്ട്.
പിന്നെ ഇച്ചിരി കുറുമ്പനാന്ന് തോന്നുന്നു അല്ലേ?
പുറമന
കുറുമ്പനാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, തമ്മിൽ പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഒരു ദിവസം നിങ്ങൾ എപ്പോഴെങ്കിലും ഈ പോത്തുകൾക്ക് ഈ തീറ്റ ചിലവ് എത്ര രൂപ ആവുന്നു അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
കണക്ക് കൂട്ടിയിട്ടുണ്ട്.
കൂട്ടിട്ടുണ്ട്. എത്ര രൂപ ആവുന്നുണ്ടോ നമുക്ക്?
അത് ദിവസത്തെ അല്ല, നമ്മൾ ഒരു മാസം കണക്ക് കൂട്ടുമ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ നിർത്തണമെങ്കിൽ അമ്പതിനായിരം രൂപ ചിലവ്.
ഒരു മാസം അല്ലേ? ഒരു മാസം രണ്ട് പേരെ നിർത്തുന്ന ഒരു രണ്ട് പോത്തിൻ്റെ ചിലവ് മാത്രം അമ്പതിനായിരം രൂപ വരുന്നത്.
ഇവർ രണ്ടിൻ്റെയും ചിലവ് മാത്രം, രണ്ട് പോത്തിന്റെ ചിലവ് മാത്രം അമ്പതിനായിരം രൂപ
കാരണം നമ്മുടെ അതിനകത്ത് പെല്ലറ്റ്, പരുത്തിപ്പിണ്ണാക്ക്, പിന്നെ അതുപോലെ തന്നെ കച്ചി, അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തന്, ഇതെല്ലാം ചേർക്കുമ്പം അത്രയും പൈസ അമ്പതിനായിരം രൂപ ആവുന്നുണ്ട്.
കണക്ക് കൂട്ടുമ്പോൾ ഒരു മാസം.
കാരണം അങ്ങനെ നല്ല രീതിയിൽ നോക്കിയാലേ പോത്ത് അതിൻ്റെ ഒരു ലുക്ക് ഇരിക്കത്തുള്ളൂ. ചിലർ പറയാം നമ്മുടെ തന്നെ വീഡിയോക്കകത്ത്
നമ്മൾ തീറ്റയെ കുറച്ച് കഴിഞ്ഞാൽ പോത്തെ ശരീരത്തിൽ പോകും.
ശരീരത്തെ കുറയും, അത് കറക്റ്റ്. അപ്പോൾ നമ്മുടെ പറയാനില്ലാണ്ട്.
ശരീരത്തിൽ പോയാൽ പിന്നെ നമുക്ക് അതിന് പ്രയോജനമില്ല, വളർത്താനും പ്രയോജനം.
അപ്പോൾ അപ്പോൾ ഒരു മോഹവില കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സാധനത്തിന് അതുപോലുള്ള ലുക്ക് ഉണ്ടായാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും പോത്ത് നല്ല സൈസായിട്ടിരുന്നാലേ വാങ്ങിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തീറ്റ കൊടുക്കണം. എനിക്ക് തോന്നുന്നു ചേട്ടൻ പറഞ്ഞ തന്നെ ഈ തൊഴുത്തിനകത്ത് തന്നെ ഫുൾ ടൈം ഇട്ടേക്കുന്നതിൻ്റെ അതൊന്ന് ദേഹത്ത് ഈ ഒരു വെള്ള കളർ വന്നേക്കുന്നത്. കാരണം പോത്തിനെ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോത്ത് നല്ല കറുത്തിട്ടിരിക്കും. ഇപ്പോൾ പല പോത്ത് വളർത്തലുകാരും നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വെയിൽ അടിക്കാത്തതുകൊണ്ട് കണ്ടല്ലോ ഷെഡിൽ തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞ്.
വെയിൽ ഇടാൻ പറ്റില്ല. വെയിലത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് കൊണ്ടുവന്നപ്പോഴും ഇടത്തില്ല, നാക്ക് തള്ളിപ്പോവും.
ഓ ശരി, ആ ഓ ശരി, ആ ഹാ
അങ്ങനെ ഒരു ഇത് വരും. നമ്മൾ ഇപ്പം ഒരു ദിവസം ഇപ്പം നമുക്ക് അതിനകം ഒന്ന് ചെറുത് തേച്ച് കഴുകണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇറക്കുമ്പം തന്നെ ഒരു ചെറിയ വെയിലും തട്ടുമ്പോഴേ തന്നെ നാക്കങ്ങ് തള്ളും.
ആ ഹാ ഓ ശരി, അപ്പോഴത്തേക്ക് അണച്ചൊരു പരുവാ, താങ്ങത്തില്ല.
അത്രയെന്ന് വെച്ചാൽ വെയിൽ താങ്ങത്തില്ല, ചൂട് താങ്ങത്തില്ല.
ഓ അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും.
കാര്യം നമ്മളങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല.
ശരി.
അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ പോത്തിനെ കാണുമ്പോൾ ഈ ഇവനെ കണ്ടോ, ഇവനെ നല്ലപോലെ ചില പോത്തുകൾ നമ്മൾ കറുത്തിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു കറുപ്പ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെയിൽ അധികം അടുപ്പിക്കുന്നില്ല. ഇവർ ഫുൾ ടൈം തൊഴുത്തിനകത്ത് തന്നെ നിർത്തി നല്ല തീറ്റ കൊടുത്ത് വളർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭംഗി. നമ്മുടെ കണ്ണൻ കണ്ണൻ ഇത് ചിരട്ട എന്ത് ഇട്ടേക്കുന്നത്?
കണ്ണ്
കണ്ണ് കെട്ടാ ഇട്ടേക്കുന്നതാണോ അല്ലേ?
കണ്ണിടാതെ
ഇവന്മാർക്ക് ആടയാഭരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഒന്നും.
കാലയിലും ഒന്നും ഇട്ടിട്ടില്ലല്ലേ? എന്ത് ദേഹത്ത് എണ്ണ എന്ത് വേപ്പെണ്ണ കടുകെണ്ണ പച്ചെണ്ണ, അത് ഈച്ചയുടെ ശല്യം വരുന്നുണ്ടല്ലേ?
ആ വേപ്പെണ്ണ വേപ്പെണ്ണയും പച്ചെണ്ണയുടെ മിക്സ് ചെയ്ത് ഈച്ച ശല്യം.